ഇത് നമ്മളെ പഴയൊരു കസ്റ്റമറാണ്. മൂപ്പര് ഇങ്ങോട്ട് സർവീസിന് വേണ്ടി വന്നതാണ്. അപ്പോൾ മൂപ്പര് ഏകദേശം ഒരു പത്ത് പതിനാല് വർഷത്തോളമായിട്ട് ഈ വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടിട്ട് ഏകദേശം ഒരു ഏഴ് വർഷത്തോളമായി. മൂപ്പരെ നമ്മൾ നമ്മളെ കുറിച്ചിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ മൂപ്പര് പറയും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വണ്ടി ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം എത്ര ആയിട്ടുണ്ടാവും?
ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായി.
രണ്ട് കൊല്ലായി. അപ്പോൾ ഇപ്പോൾ വണ്ടിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വണ്ടി ആദ്യം ഈ റോമാനിയ ഉണ്ടായിരുന്നത് ഞാൻ എടുക്കുമ്പോൾ.
ആ ആ നമ്മള് ഇപ്പൊ ഇവിടേക്ക് സർവീസിന് വരാനുള്ള കാരണം?
കാരണം പിന്നെ അത് മെക്കാനിക്കൽ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു, അത്രേ ഉള്ളൂ.
ആ ആ അല്ല, നമുക്ക് ആ ഭാഗത്തൊക്കെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തിപ്പോയി.
ആ ആ ആ ആ ഇപ്പൊ ഇവിടുന്ന് വെ- സ്ഥലം
ഷൊർണൂര്.
ഷൊ- ഷൊർണൂരിൽ നിന്നാണ് കേട്ടോ മൂപ്പര് വരുന്നത്. നിങ്ങളിപ്പോ നമ്മളെ സർവീസിൽ നിങ്ങൾ ഹാപ്പി അല്ലേ?
ഓ, വളരെ സുഖം. അതുകൊണ്ടല്ലേ പത്ത് നാൽപ്പത് കിലോമീറ്റർ ദൂരത്ത് വരുന്നത്.
നമ്മൾ ഈ കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ തനിയെ ഓടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. മൂപ്പര് പ്രായത്തിനനുസരിച്ചിട്ട് നമ്മൾ മൂപ്പര് വേണ്ട കാര്യങ്ങളൊക്കെ മാക്സിമം പെട്ടെന്ന് തന്നെ തീർത്ത് കൊടുക്കാറുണ്ട്. ഈ സർവീസ് മൂപ്പര് നല്ല ഹാപ്പിയാണ്. ശരി.